ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. തിരുവചനത്തിൻ്റെ ഒരു വാക്യം നിങ്ങളുടെ ഹൃദയത്തിലിടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 23-ാം സങ്കീർത്തനം, അതിൽ ഒന്നാം വാക്യം വായിക്കുന്ന, യഹോവ എൻ്റെ ഇടയനാകുന്നു. യഹോവ നല്ലൊരു പാസ്റ്റർ എന്നുള്ളത് യാതൊരു സംശയമില്ല. കാരണം ഇടയൻ എന്ന് പറയുന്ന പാസ്റ്റർ എന്നാണ്. നമുക്കൊരു നല്ലൊരു പാസ്റ്ററുണ്ട്, അത് കർത്താവ് യേശു ക്രിസ്തു തന്നെയാണ്. മനുഷ്യൻ ഇന്ന് ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയൊന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ദൈവത്തിന് നമ്മളോടൊരു വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. അതിൻ്റെ തെളിവുകൾ ദൈവവചനത്തിൽ തന്നെ ഉണ്ട്. അതായത് ഒരാൾക്ക് 100 ആടുണ്ടായിരുന്നു, അതൊന്ന് തെറ്റിപ്പോയപ്പോൾ 99 അവനെ ആക്കിയിട്ട് തെറ്റിപ്പോയതിനെ തേടി കണ്ടുപിടിച്ച് തോളിൽ ഏറ്റിയ ദൈവമാണ്. അപ്പോൾ ഒന്ന് നശിപ്പോട്ടെ, 99 ഉണ്ടല്ലോ, അത് മതി എന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥയല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ദൈവത്തിന് തൻ്റെ ജനത്തോടുള്ളതായ ഉത്തരവാദിത്വം വലുതാണെന്നുള്ളത് ദൈവം അവിടെ ഉപമയായി പറഞ്ഞിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ദൈവ പൈതൽ ഭാരപ്പെടേണ്ട കാര്യമില്ല. കാരണം നിന്റെ മേളിൽ ദൈവത്തിനൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്. നീ ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ എന്നും ഇങ്ങനെ ആയിരിക്കാനല്ല, ദൈവം നിന്നെ മാനിക്കുന്നൊരു ദിനം വരും. അതുവരെ നീ പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ദൈവഭക്തിയായി ജീവിക്കണം, എങ്കിൽ മാത്രമേ കഴിയൂ. അതായത് ദൈവത്തിൻ്റെ വാഗ്ദത്വം തൻ്റെ ജനത്തിന് മേലിലുണ്ട്, എല്ലാവരിലും മേലിലുണ്ട്, ഒരാൾക്ക് മാത്രമല്ല. ദൈവഭാഗത്ത് വരുന്ന ആരൊക്കെയുണ്ട് അവർക്കെല്ലാം ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുണ്ട്. അത് നിറവേറണമെങ്കിൽ ദൈവികമായി ജീവിച്ചെങ്കിലും പറ്റും. വാഗ്ദത്തം മേളിൽ കിടക്കുന്നിടത്തോളം നീ ദൈവികമായി ജീവിച്ചില്ലെങ്കിൽ വാഗ്ദത്തം നിറവേറില്ല. നീ ഉള്ളിൽ ചിലപ്പോൾ ആഗ്രഹിച്ച് നടക്കും, പക്ഷെ നടക്കത്തില്ല. കാരണം എന്താ അറിയോ? ദൈവം നിന്നിലുള്ള ആ അവസ്ഥ നിറവേറ്റണമെങ്കിൽ നീ ദൈവികമായി ജീവിക്കണം. ഒന്ന് പ്രാർത്ഥിക്കണം, ദൈവം വായിക്കണം, ആരാധിക്കണം. ദൈവികമായി ജീവിക്കുക എന്ന് പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ വാഗ്ദത്തം നിറവേറൂ. അനേകർ വാഗ്ദത്തം പ്രാപിച്ചെന്നും ദൈവജനത്തിലുണ്ട്, ചിലർ പ്രാപിക്കാത്തവരായി തീർന്നവർ എന്നതായ ദൈവജനത്തിലുണ്ട്. പ്രാപിക്കാൻ പറ്റിയില്ല.
അപ്പം എന്തുകൊണ്ട് പ്രാപിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചാൽ കുറവാണ്. ജീവിതത്തിന്റെ കുറവുകൾ ഉള്ളിടത്തോളം വാഗ്ദത്തം നിറവേറില്ല. ദൈവം വെറുതെ വാഗ്ദത്തം നിറവേറ്റത്തുമില്ല. അപ്പോൾ ഉത്തരവാദിത്തം ദൈവം നിറവേറ്റണമെങ്കിൽ നാം ദൈവമായുള്ള ബന്ധത്തിൽ വളരെ ഉത്തരവാദിത്തമുള്ളവരായി തീരണം. Praise the Lord. ആമേൻ. സ്തോത്രം. അതുകൊണ്ട് ദൈവം എല്ലാ നിലയിലും തന്റെ ജനത്തെ നടത്തിയ ദൈവമാണ്. ഇസ്രായേൽ ജനത്തെ ചെങ്കടൽ കഴിഞ്ഞ് മരുഭൂമി യാത്രയിൽ അവരെ നടത്തി. ദൈവത്തിന്റെ വാഗ്ദത്തം അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ വിശന്നപ്പോൾ കാടയിറച്ചി കൊടുത്ത്, മന്ന കൊടുത്ത്, രാത്രി അഗ്നിസ്തംഭമായിരുന്ന ദൈവം പകൽ മേഘസ്തംഭമായിരുന്നു. ദാഹിച്ചപ്പോൾ വെള്ളം കൊടുത്തു കുടിപ്പാൻ ദൈവം അവരെ ജൈവോത്സവമായി നടത്തി എന്ന് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്ന യഹോവ മരുഭൂമിയിൽ അവരെ നടത്തി. അവർ പറയുന്നത് മരുഭൂമിയിൽ അവരെ നടത്തി, മരുഭൂമിയിൽ വെള്ളം തന്നപോലെ അവർ ദയ എന്നേക്കുമുള്ളത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ദയ എന്നേക്കുമുള്ളത് എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ദയ ഒരിക്കലും വിട്ടുമാറില്ല. അത് ദൈവ ജനത്തോടുണ്ട്. ആ ദൈവത്തിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. ഉദാഹരണത്തിന് ദൈവം സൂര്യനെ ചന്ദ്രനെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു. രാത്രി പകലും വാഴാൻ അത് അതിന്റെതായ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുക, അതിന്റെ ഉത്തരവാദിത്തം ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഭൂമിയിലെ മനുഷ്യന് വേണ്ടതാണത്. ദൈവം ഉത്തരവാദിത്തം ചെയ്തു വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ്. ദൈവം തന്റെ ജനത്തിന്റെ മേളിൽ വലിയ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതിന്റെ തെളിവുകളാണ് ഇസ്രായേൽ ജനത്തെ നടത്തിയ ദൈവം. സ്തോത്രം. ദൈവത്തിന്റെ പാത എന്ന് പറയുമ്പോൾ ആത്മീയമായ പാതയാണ്. ആത്മീയമായി ജീവിച്ചെങ്കിൽ മാത്രമേ ദൈവിക അനുഗ്രഹം ഉണ്ടാവൂ. എന്താണ് ആത്മീയത എന്ന് ചോദിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച് ദൈവഗീതമനുസരിച്ച് ജീവിക്കുന്നതാണ് ആത്മീയത എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വഴി വിട്ട് ഈ ലോകത്തിലെ ദ്രവ്യാഗ്രഹങ്ങളിലും അധികാരങ്ങളിലും സ്ഥാനമാനങ്ങളിലും അതായത് ഒക്കെ പോയിക്കഴിഞ്ഞാൽ ദൈവത്തിന്റെ വ്യവസ്ഥ വിട്ടുപോയി, ആത്മീയ നഷ്ടപ്പെടും.
അപ്പോൾ ദൈവം നമ്മോട് ആഗ്രഹിക്കുന്ന വ്യവസ്ഥകൾ നാം മനസ്സിലാക്കി ജീവിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം അല്ലെങ്കിൽ വാഗ്ദത്തം നിറവേറുവാൻ ഇടയായിത്തീരും. അപ്പോൾ നാം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതായത് ദൈവത്തിന്റെ വചനം അനുസരിച്ച് ജീവിക്കുക. അപ്പോൾ യഹോവ എന്റെ ഇടയനാകുന്നു വചനം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ സാക്ഷാൽ നമ്മുടെ ഇടയനായി മാറും. ദൈവം വെറുതെ പറഞ്ഞു വച്ചിരിക്കുന്ന വചനമല്ല. മനുഷ്യൻ എന്തൊക്കെ പറഞ്ഞ് തള്ളിവിടും, പക്ഷെ ദൈവം പറഞ്ഞിരിക്കുന്നതൊന്നും വെറുതെ തള്ളിവിട്ടിരിക്കുകയല്ല. വെറുതെ തള്ളി ഇങ്ങനെ പറയുന്ന ദൈവമല്ല. കാരണം ദൈവം പറഞ്ഞിരിക്കുന്നതെല്ലാം സത്യം തന്നെ. ദൈവവചനത്തിൽ എഴുതിയിട്ടുണ്ട്, അതെല്ലാം നിറവേറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ദൈവം നമ്മളുള്ളതായ നന്മയുടേതായ വചനങ്ങൾ നമുക്കുള്ളതൊക്കെ ഏറ്റെടുത്ത് ജീവിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ദൈവത്തിന് നമ്മുടെ കൂടെയുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ദൈവം ഓരോ ദിവസവും നിറവേറ്റി തരും. നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ദൈവത്തിന് നമ്മോട് ഉത്തരവാദിത്തം ഇല്ല, അങ്ങനെ ഇങ്ങനെ എന്ന് പലരും ധരിച്ച് ജീവിക്കുന്നവരുണ്ട്. അത് തെറ്റായ ചിന്തകളാണ്. നിന്ദയുടെയും പരിഹാസങ്ങളുടെയും നടുവിൽ, ദുഷിയുടെയും നടുവിൽ, മനുഷ്യൻ നമ്മയൊക്കെ പകയ്ക്കുന്ന നടുവിൽ, മനുഷ്യനൊക്കെ നമ്മെ ഒറ്റപ്പെടുത്തുന്ന നടുവിൽ, മനുഷ്യനൊക്കെ നമ്മെ വെറും കരിയാപ്പല പോലെ വലിച്ചെറിയുന്നവരുടെ നടുവിൽ ദൈവത്തിന് നമ്മെ അനുഗ്രഹിപ്പാൻ, അല്ലെങ്കിൽ ദൈവത്തിന് നമ്മെ ഉയർത്തുവാൻ ദൈവത്തിന് നമ്മുടെ മേളിൽ ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് ദൈവം നിറവേറ്റി തരും. നിറവേറ്റി തരണമെങ്കിൽ നാം ദൈവത്തെ അനുസരിച്ച് ജീവിച്ചെങ്കിലേ ദൈവം നമ്മെ അനുഗ്രഹിപ്പാനിടയായിത്തീരും. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്ന ആകാശവും മാറും ഭൂതലവും മാറും, ദൈവത്തിന്റെ വചനങ്ങൾക്ക് ഒരു നാൾ മാറ്റം ഉണ്ടാകില്ല എന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾക്ക് ഒരു നാൾ മാറ്റം ഉണ്ടാവില്ല. അതാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവം ജീവനോടുണ്ട്, അതുപോലെ വചനവും അതുപോലെ തന്നെ. വചനമാണ് ദൈവം.
നമ്മുടെ ജീവിത മേഖലകളിൽ നാം ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ പലരുമൊക്കെ പല നിലകളിലൊക്കെ എത്തുന്നതായി കാണാൻ കഴിയും. നമ്മൾ വിചാരിക്കും, ഞാൻ ഇത്രയും നാളായി എനിക്കൊന്നും കഴിയുന്നില്ലല്ലോ, എന്നും ഞാൻ പുറന്നോട്ടാണല്ലോ, ജീവിതത്തിലായാലും പ്രാർത്ഥനയിലായാലും ഭൗതികത്തിലായാലും.